Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ആരംഭിച്ച ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. രാജസ്ഥാനാണ് ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ആരംഭിച്ച ആദ്യ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ വനിതാ police station Kozhikode city police station. ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷനാണ് കോഴിക്കോട് സിറ്റി പോലീസ് സ്റ്റേഷൻ. ഇന്ത്യയിലെ ആദ്യ തദ്ദേശീയ ഭാഷാപത്രം സമാചാർ ദർപ്പൺ. ഇന്ത്യയിലെ ആദ്യ തദ്ദേശീയ ഭാഷാപത്രമാണ് സമാചാർ ദർപ്പൺ. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നിവ സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂർ. ഇന്ത്യയിൽ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നിവ സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂർ. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൗൺ പാനിപ്പറ്റ്. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൗൺ പാനിപ്പറ്റ്. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്ര. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്ര. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത ഇക്കോ ടൂറിസം പദ്ധതി തെന്മല, കൊല്ലം. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത ഇക്കോ ടൂറിസം പദ്ധതി തെന്മല, കൊല്ലം. ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. ആദ്യ യൂറോപ്യൻ കോട്ട മാനുവൽ കോട്ട. ആദ്യ യൂറോപ്യൻ കോട്ട മാനുവൽ കോട്ട. ആദ്യ റബ്ബർ പാർക്ക് ഐരാപുരം. ആദ്യ റബ്ബർ പാർക്ക് ഐരാപുരം. ആദ്യ റബ്ബർ അണക്കെട്ട് ജഞ്ചാവതി. ആദ്യ റബ്ബർ അണക്കെട്ട് ജഞ്ചാവതി. ആദ്യ ലയൺസ് ക്ലബ്ബ് മുംബൈ. ആദ്യ ലയൺസ് ക്ലബ്ബ് മുംബൈ. ആദ്യ പട്ടിണിരഹിത നഗരം കോഴിക്കോട്. കോഴിക്കോടാണ് ആദ്യ പട്ടിണിരഹിത നഗരം. ആദ്യ കണ്ടൽ ഗവേഷണ കേന്ദ്രം ആയിരം തെങ്ങ്. ആദ്യ കണ്ടൽ ഗവേഷണ കേന്ദ്രം ആയിരം തെങ്ങ്. ആദ്യ ആർച്ച് ഡാം ഇടുക്കി. ആദ്യ ആർച്ച് ഡാം ഇടുക്കി. ആദ്യ കായിക മ്യൂസിയം പാട്യാല. ആദ്യ കായിക മ്യൂസിയമാണ് പാട്യാല. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയ വ്യക്തി റാംസിംഗ് താക്കൂർ. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയ വ്യക്തിയാണ് റാംസിംഗ് താക്കൂർ. മോത്തിലാൽ നെഹ്റു കോൺഗ്രസിന് നൽകിയ തൻ്റെ ഭവനം ആനന്ദഭവനം. മോത്തിലാൽ നെഹ്റു കോൺഗ്രസിന് നൽകിയ തൻ്റെ ഭവനം ആനന്ദഭവനം. The life divine രചിച്ചത് അരവിന്ദ ഘോഷ്. അരവിന്ദ ഘോഷാണ് the life divine രചിച്ചത്. ബനാറസ് സ്കൂൾ ആരംഭിച്ചത് ആനി ബസന്റ്. ബനാറസ് സ്കൂൾ ആരംഭിച്ചത് ആനി ബസന്റ്.
ഇന്ത്യയുടെ വിഭജന പദ്ധതി നടപ്പിലാക്കിയ വൈസ്രോയി മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യയുടെ വിഭജന പദ്ധതി നടപ്പിലാക്കിയ വൈസ്രോയി മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം ഗംഗാതടം. ഗംഗാതടമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി സിന്ധു. സിന്ധുവാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗോദാവരി. ഗോദാവരിയാണ് ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂർ. കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ ഉള്ള ജില്ല ആലപ്പുഴ. ആലപ്പുഴയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ ഉള്ള ജില്ല. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം പോലീസ് അടിച്ചമർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പന്ത്രണ്ടിനാണ് കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം പോലീസ് അടിച്ചമർത്തിയത്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് മന്നത്ത് പത്മനാഭൻ. വൈദ്യുതി പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയത് കൊച്ചി ഗവൺമെൻറ്. വൈദ്യുതി പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയത് കൊച്ചി ഗവൺമെൻറ്റാണ്. വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യൻ തൈക്കാട് അയ്യ. വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാട് അയ്യ. കുമാരനാശാനെ ചിന്നസ്വാമി എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പുവാണ് കുമാരനാശാനെ ചിന്നസ്വാമി എന്ന് വിളിച്ചത്. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയൻ. അരയവംശ പരിപാലന യോഗം ആരംഭിച്ചത് വേലുക്കുട്ടി അരയൻ. കേരളത്തിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആനി മസ്ക്രീൻ. ആനി മസ്ക്രീനാണ് കേരളത്തിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത്. ലോക്സഭാ മെമ്പറായ ആദ്യ മലയാളി ആനി മസ്ക്രീൻ. ലോക്സഭാ മെമ്പറായ ആദ്യ മലയാളിയാണ് ആനി മസ്ക്രീൻ. ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം സ്പുട്നിക് വൺ. ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് സ്പുട്നിക് വൺ. മാളയുടെ മാണിക്യം എന്നറിയപ്പെടുന്നത് കെ കരുണാകരൻ. മാളയുടെ മാണിക്യം എന്നറിയപ്പെടുന്നത് കെ കരുണാകരനാണ്. കബഡിയുടെ ജന്മദേശം ഇന്ത്യ. ഇന്ത്യയാണ് കബഡിയുടെ ജന്മദേശം. അർത്ഥശാസ്ത്രത്തിൻ്റെ രചയിതാവ് ചാണക്യൻ. അർത്ഥശാസ്ത്രത്തിൻ്റെ രചയിതാവാണ് ചാണക്യൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി നൽകുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി നൽകുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. കാർബൺ നികുതി ആദ്യമായി നടപ്പിലാക്കിയ രാജ്യമാണ് ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡാണ് കാർബൺ നികുതി ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം. സെറിബ്രത്തിൻ്റെ ആന്തരഭാഗം മെഡുല്ല. സെറിബ്രത്തിൻ്റെ ആന്തരഭാഗമാണ് മെഡുല്ല. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്ന് അറിയപ്പെടുന്നത് തലാമസ്. തലാമസാണ് മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ പല്ലുള്ള ജീവി ഒപ്പോസം. ഏറ്റവും കൂടുതൽ പല്ലുള്ള ജീവിയാണ് ഒപ്പോസം. ഒച്ചിൻ്റെ തോടുപോലെ ചുരുണ്ടിരിക്കുന്ന കുഴൽ കോക്ലിയ. ഒച്ചിൻ്റെ തോടുപോലെ ചുരുണ്ടിരിക്കുന്ന കുഴലാണ് കോക്ലിയ. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് റേച്ചൽ കേഴ്സൺ. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് റേച്ചൽ കേഴ്സൺ. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണിക തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. സാർവത്രിക ലായകം എന്നറിയപ്പെടുന്നത് ജലം. സാർവത്രിക ലായകം എന്നറിയപ്പെടുന്നത് ജലം. ഭൂമിയിലെ ഏറ്റവും ശുദ്ധമായ ജലം മഴവെള്ളം. ഭൂമിയിലെ ഏറ്റവും ശുദ്ധമായ ജലമാണ് മഴവെള്ളം. ചൂടാകുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങൾ. ചൂടാകുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങളാണ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ് മാസ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ് മാസ്.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയിയും അവസാനത്തെ ഗവർണർ ജനറലും ആര്? കാനിങ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയിയും അവസാനത്തെ ഗവർണർ ജനറലുമാണ് കാനിങ്. ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കിയത് കാനിങ്. ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കിയത് കാനിങ്. അടിമക്കച്ചവടം നിയമവിരുദ്ധമാണെന്ന് പ്രസ്താവിച്ച നിയമം ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ പീനൽ കോഡ്. അടിമക്കച്ചവടം നിയമവിരുദ്ധമാണെന്ന് പ്രസ്താവിച്ച നിയമം ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ പീനൽ കോഡ്. ഇന്ത്യയിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്.
ഇന്ത്യയിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്. ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ച വ്യക്തി ജെയിംസ് വിൽസൺ. ജെയിംസ് വിൽസണാണ് ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്നത്. ജോൺ ലോറൻസ് സ്കോളർഷിപ്പ് പദ്ധതി ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിലാണ് ജോൺ ലോറൻസ് സ്കോളർഷിപ്പ് പദ്ധതി ആരംഭിച്ചത്. സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് ആരംഭിച്ച വൈസ്രോയി മേയോ പ്രഭു. സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് ആരംഭിച്ച വൈസ്രോയിയാണ് മേയോ പ്രഭു. ഇന്ത്യയിൽ കാർഷിക വാണിജ്യ വകുപ്പുകൾ ആരംഭിച്ച വൈസ്രോയി മേയോ പ്രഭു. മേയോ പ്രഭുവാണ് ഇന്ത്യയിൽ കാർഷിക വാണിജ്യ വകുപ്പുകൾ ആരംഭിച്ച വൈസ്രോയി. കത്തിയവാറിൽ രാജ്കോട്ട് കോളേജും അജ്മീറിൽ മേയോ കോളേജും സ്ഥാപിച്ചത് മേയോ പ്രഭു. കത്തിയവാറിൽ രാജ്കോട്ട് കോളേജും അജ്മീറിൽ മേയോ കോളേജും സ്ഥാപിച്ചത് മേയോ പ്രഭു. വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചത്. പ്രാദേശിക പത്രഭാഷാ നിയമം പാസാക്കിയ വൈസ്രോയി ലിട്ടൺ. പ്രാദേശിക പത്രഭാഷാ നിയമം പാസാക്കിയ വൈസ്രോയി ലിട്ടൺ. പ്രാദേശിക പത്രഭാഷാ നിയമം നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് പ്രാദേശിക പത്രഭാഷാ നിയമം നിലവിൽ വന്നത്. ഡൽഹിയിൽ ആദ്യമായി രാജകീയ ദർബാർ സംഘടിപ്പിച്ച വൈസ്രോയി ലിട്ടൺ പ്രഭു. ഡൽഹിയിൽ ആദ്യമായി രാജകീയ ദർബാർ സംഘടിപ്പിച്ച വൈസ്രോയി ലിട്ടൺ പ്രഭു. ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി നിയമം നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി നിയമം നിലവിൽ വന്നത്. ബാലവേലയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ നിയമമാണ് ഫാക്ടറി ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. ബാലവേലയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ നിയമം ഫാക്ടറി ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്. ഇൽബർട്ട് ബിൽ നടപ്പിലാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന്. ഇൽബർട്ട് ബിൽ നടപ്പിലാക്കിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന്. ഇന്ത്യയിൽ ആദ്യത്തെ ക്രമീകൃത സെൻസസ് ആരംഭിച്ച വൈസ്രോയി റിപ്പൺ പ്രഭു ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്. ഇന്ത്യയിൽ ആദ്യത്തെ ക്രമീകൃത സെൻസസ് ആരംഭിച്ച വൈസ്രോയി റിപ്പൺ പ്രഭു.
ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസിന് നേതൃത്വം നൽകിയത് മേയോ പ്രഭു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട്. മേയോ പ്രഭുവാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസിന് നേതൃത്വം നൽകിയത്. പ്രാദേശിക പത്രഭാഷാ നിയമം പിൻവലിച്ച വൈസ്രോയി റിപ്പൺ പ്രഭു. പ്രാദേശിക പത്രഭാഷാ നിയമം പിൻവലിച്ച വൈസ്രോയി റിപ്പൺ പ്രഭു. പ്രാദേശിക പത്രഭാഷാ നിയമം പിൻവലിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് പ്രാദേശിക പത്രഭാഷാ നിയമം പിൻവലിച്ചത്. ബംഗാളിലെ കുടിയിരിപ്പ് നിയമം പാസാക്കിയ സമയത്തെ വൈസ്രോയി ഡഫറിൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച്. ബംഗാളിലെ കുടിയിരിപ്പ് നിയമം പാസാക്കിയ സമയത്തെ വൈസ്രോയിയാണ് ഡഫറിൻ. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി കേഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയിയാണ് കേഴ്സൺ പ്രഭു. പോലീസ് സംവിധാനത്തെക്കുറിച്ച് പഠിക്കാൻ പോലീസ് കമ്മീഷനെ നിയമിച്ച വൈസ്രോയി കേഴ്സൺ പ്രഭു. പോലീസ് സംവിധാനത്തെക്കുറിച്ച് പഠിക്കാൻ പോലീസ് കമ്മീഷനെ നിയമിച്ച വൈസ്രോയി കേഴ്സൺ പ്രഭു. യൂണിവേഴ്സിറ്റി കമ്മീഷനെ നിയമിച്ച വൈസ്രോയി കേഴ്സൺ പ്രഭു. യൂണിവേഴ്സിറ്റി കമ്മീഷനെ നിയമിച്ച വൈസ്രോയി കേഴ്സൺ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് പാസാക്കിയ വൈസ്രോയി കേഴ്സൺ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് പാസാക്കിയ വൈസ്രോയി കേഴ്സൺ പ്രഭു. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിൽ രൂപം കൊള്ളുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി മിന്റോ രണ്ട്. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിൽ രൂപം കൊള്ളുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി മിന്റോ രണ്ടാമൻ. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി മിന്റോ രണ്ട്. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി മിന്റോ രണ്ട്. മുസ്ലിം ലീഗ് രൂപീകൃതമാകുമ്പോൾ വൈസ്രോയി മിന്റോ രണ്ട്. മുസ്ലിം ലീഗ് രൂപീകൃതമാകുമ്പോൾ വൈസ്രോയി മിന്റോ രണ്ട്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ഹാർഡിഞ്ച്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ഹാർഡിഞ്ച്. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ജോർജ് അഞ്ചാമൻ രാജാവിന് വേണ്ടി ഡൽഹിയിൽ ദർബാർ സംഘടിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ജോർജ് അഞ്ചാമൻ രാജാവിന് വേണ്ടി ഡൽഹിയിൽ ദർബാർ സംഘടിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. കരിനിയമം എന്നറിയപ്പെട്ട റൗലറ്റ് ആക്ട് പാസാക്കിയ വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭു. കരിനിയമം എന്നറിയപ്പെടുന്ന റൗലറ്റ് ആക്ട് പാസാക്കിയ വൈസ്രോയിയാണ് ചെംസ്ഫോർഡ് പ്രഭു.
ആഗസ്റ്റ് പ്രഖ്യാപനം നടത്തിയത് എഡ്വിൻ സാമുവൽ മൊണ്ടേഗ്. ആഗസ്റ്റ് പ്രഖ്യാപനം നടത്തിയത് എഡ്വിൻ സാമുവൽ മൊണ്ടേഗ്. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിൽ രൂപം കൊള്ളുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി മിന്റോ രണ്ട്. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിൽ രൂപം കൊള്ളുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി മിന്റോ രണ്ട്. ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി റിപ്പൺ പ്രഭു. ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി റിപ്പൺ പ്രഭു. ബംഗാളിൽ നിന്ന് ബീഹാറിനെയും ഒറീസയെയും വേർപെടുത്തിയ ഭരണാധികാരി ഹാർഡിഞ്ച് രണ്ട്. ബംഗാളിൽ നിന്ന് ബീഹാറിനെയും ഒറീസയെയും വേർപെടുത്തിയ ഭരണാധികാരി ഹാർഡിഞ്ച് രണ്ട്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ എത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ വൈസ്രോയി റീഡിംഗ് പ്രഭു. ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ വൈസ്രോയി റീഡിംഗ് പ്രഭു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയപ്പോൾ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയപ്പോൾ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭു. ആക്ട് പ്രാബല്യത്തിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ലിൻലിത്ഗോ. ആക്ട് പ്രാബല്യത്തിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ലിൻലിത്ഗോ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൗവിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത് മഹൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൗവിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത് മഹൽ. ദേശബന്ധു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് സി ആർ ദാസ്. ദേശബന്ധു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് സി ആർ ദാസ്.